പൊന്നാനി മുനിസിപ്പൽ കൗൺസിലിലെ
പൊന്നാനി മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി എടുക്കപ്പെട്ട സുധാ CV എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ചെയർപേഴ്സണായി
പൊന്നാനി മുനിസിപ്പൽ കൗൺസിലിലെ
പൊന്നാനി മുനിസിപ്പൽ കൗൺസിലിലെ
ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട സക്കീർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പൊന്നാനി നഗരസഭയെ സി വി സുധയും സി പി സക്കീറും നയിക്കും. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി സി വി സുധയും UDF സ്ഥാനാർത്ഥിയായി ശ്രീകല ചന്ദ്രനും മത്സരിച്ചു. സി വി സുധക്ക് 31 വോട്ടുകൾ ലഭിച്ചു. ശ്രീകലക്ക് 12 വോട്ടുകൾ ലഭിച്ചു. 9 വോട്ടുകൾ അസാധുവായി. ഒരംഗം ഹാജരായില്ല. 19 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സി വി സുധ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു.
സുധ. Okay.
നഗരസഭയുടെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി സുധാ CV.
നിരവധി സവിശേഷത ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് പൊന്നാനി. വലിയൊരു കടലോര മേഖല, അതുപോലെ തന്നെ കായൽ തീരം, പുഴയോരം, വെള്ളക്കെട്ടുകൾ കൊണ്ട് വിഷമിക്കുന്ന പ്രദേശം തുടങ്ങിയിട്ടുള്ള നിരവധി പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് പൊന്നാനി. അവിടെയാണ് വികസനത്തിൻ്റെ കുതിപ്പുമായി കഴിഞ്ഞ ഒരു ദശകത്തിലധികമായി നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഊക്കം കൊടുക്കാനും ശക്തി പകരാനും ഈ നഗരസഭയുടെ എല്ലാ കൗൺസിലർമാരുടെയും ജനങ്ങളുടെയും പിന്തുണയോടുകൂടി ശക്തമായ രൂപത്തിലേക്ക് പ്രവർത്തിക്കാൻ ഈ നഗരസഭാ കൗൺസിലിനും അതിന് നേതൃത്വം നൽകുന്ന സുധയടക്കമുള്ള ഇതിൻ്റെ സാരഥികൾക്കും കഴിയട്ടെ. അതിനാവശ്യമായ എല്ലാവിധ പിന്തുണയും ഒരു MLA എന്ന നിലയ്ക്കും ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ അവരെ.
വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് എൽഡിഎഫിൽ നിന്ന് സി പി സക്കീറും യുഡിഎഫിൽ നിന്ന് മുനീബും മത്സരിച്ചു. സി പി സക്കീറിന് 32 വോട്ടും മുനീബിന് 17 വോട്ടും ലഭിച്ചു. 3 വോട്ടുകൾ അസാധുവായി. ഒരംഗം ഹാജരായിരുന്നില്ല. 51-ാം വാർഡ് യുഡിഎഫ് കൗൺസിലർ കാദർകുട്ടിയാണ് കൗൺസിലിൽ ഹാജരാകാതിരുന്നത്. ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ അസാധുവായ വോട്ടുകളിൽ മൂന്നെണ്ണം ബിജെപി, എസ്ഡിപിഐ അംഗങ്ങളുടേതാണ്. രണ്ട് ബിജെപി അംഗങ്ങളും ഒരു എസ്ഡിപിഐ അംഗവുമാണ് കൗൺസിലിലുള്ളത്. ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലെ മറ്റ് ആറ് അസാധു വോട്ടുകളിൽ അഞ്ചെണ്ണം യുഡിഎഫ് പക്ഷത്തും ഒരെണ്ണം എൽഡിഎഫ് പക്ഷത്തു നിന്നുമാണ്. 53 വാർഡുകളുള്ള പൊന്നാനി നഗരസഭയിൽ എൽഡിഎഫിന് 32 അംഗങ്ങളും യുഡിഎഫിന് 18 അംഗങ്ങളും ബിജെപിക്ക് രണ്ടും എസ്ഡിപിഐക്ക് ഒരംഗവുമാണുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആശംസകൾ അർപ്പിച്ച് P Nandakumar MLA, C P Muhammad Kunhi, T K Ashraf, Muneeb, P Shamsuddin, നഗരസഭാ സെക്രട്ടറി സജിറൂൺ, വരണാധികാരി സുനിത എന്നിവർ സംസാരിച്ചു.